ഷാനവാസിനോട് ചില ചോദ്യങ്ങൾ ലാലേട്ടൻ കടുപ്പിച്ച് ചോദിച്ചിരിക്കുകയാണ്. അതായത് ഇത്തരം ഷോ അതിവിടെ കാണിക്കണ്ട, അത് നിങ്ങളുടെ വീട്ടിൽ കാണിച്ചാൽ മതി എന്ന രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. പ്രത്യേകിച്ച് കിച്ചണിൽ ആര്യനുമായിട്ടുണ്ടായ ആ ഒരു അടി, ആര്യനെ ഷാനവാസ് ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്നതിന് തുല്യമായ രീതിയിൽ പിടിച്ചു തള്ളുകയുണ്ടായി. അപ്പം അതിനെതിരെ ആര്യൻ്റെ അമ്മയെല്ലാം ബിഗ് ബോസ് ടീമിനും ലാലേട്ടനൊക്കെ കത്തയച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെ ലാലേട്ടൻ ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ഷാനവാസിന് എന്താണ് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ എത്ര പാട്? ഇത് വന്നിട്ടിപ്പോൾ എഴുപത് ദിവസമായില്ലേ, ഇനി എത്ര ദിവസമുണ്ട്? അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇത്തരം ഷോ ഇവിടെ വേണ്ട, ഇവിടെ ഇറക്കരുത് എന്നുള്ളൊരു വാണിംഗും കൂടി ലാലേട്ടൻ ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, പെൻസിൽ വട്ടം എന്ന് പറയുന്ന ടാസ്കിൽ ഷാനവാസ് ആദിലെ അടിക്കുന്നുണ്ട്. ആ പെൻസിൽ താഴെ ഇട്ടതുമായി ബന്ധപ്പെട്ട് തമാശയ്ക്കാണെങ്കിൽ പോലും നന്നായിട്ട് വേദനിക്കുന്ന രീതിയിൽ ഷാനവാസ് ആദിലെ അടിക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ ദേഷ്യപ്പെട്ട് തിരിച്ചടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഷാനവാസിന് മാത്രമായിട്ട് അവിടെ പ്രത്യേക പരിഗണനയൊന്നുമില്ല, മര്യാദയ്ക്ക് കളിക്കാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നിൽക്കുക എന്നൊക്കെ ലാലേട്ടൻ ഷാനവാസിനോട് പറയുന്നുണ്ട്. ഇത്തരം ഷോ, അതായത് ദേഹോപദ്രവം ചെയ്യുന്ന രീതിയിലുള്ള ഒരാളുടെ ദേഹത്ത് തൊട്ടുള്ള ഷോ ഇവിടെ ഇറക്കരുത്, അത് ബിഗ് ബോസ് നിയമത്തിനെതിരാണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ അകത്തേക്ക് കയറിയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് തെറ്റിയ ആ പറ്റിയ തെറ്റിന് മാപ്പ് പറയുന്നുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ നോക്കാം ലാലേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ ഇങ്ങോട്ട് വന്ന് തള്ളിയപ്പോഴാണ് ഞാൻ തിരിച്ച് തള്ളിയത് എന്നൊക്കെ ആര്യൻ്റെ കാര്യത്തിൽ നിലപാട് പറയുന്നുണ്ട്. അപ്പോൾ ആര്യ എഴുന്നേറ്റ് പറഞ്ഞു, ഇല്ല ലാലേട്ട, ആ ടാസ്ക് കുളമാക്കിയതുമായി ബന്ധപ്പെട്ട സംസാരമാണ് നടന്നത്, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇയാൾ എന്നെ പിടിച്ച് തള്ളിയതെന്നൊക്കെ ആര്യം പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മൊത്തം വീട്ടുകാരെ വിളിക്കുന്ന പ്രശ്നമായിരുന്നെങ്കിൽ ഇത്തവണ ഫിസിക്കൽ അസാൾട്ട്, ദേഹത്ത് കൈവച്ച് തുടങ്ങി എന്നൊക്കെയാണ് ഷാനവാസെതിരെയുള്ള പരാതി. എന്തായാലും ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് ഷാനവാസ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.